ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് Tirupur ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് ആണ്. ഇവിടുത്തെ മാനുഫാക്ചറിങ് യൂണിറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ ഇവര് നൂലെടുത്ത് നൂല് ക്ലോത്ത് ആക്കി ആ ക്ലോത്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് ഇവരുടെ ഓൺ ബ്രാൻഡിൽ ഇറക്കുന്ന ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് ആണ്. അപ്പോ ഇവിടുത്തെ ഐറ്റംസിന്റെ ഇവിടുന്ന് നമുക്ക് എങ്ങനെ ഒരു ബിസിനസ് ചെയ്യാം എന്നതിനെ കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽ അറിയാനായിട്ട് നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. വാ.
Our hearts beat to the city streets. We began to feel the fire. We rise like tall buildings as the chemicals, they take us higher. The night's young and it's just begun as she puts her hand in mine.
நம்ம கம்பெனி பேர் மீனு நெட்வொர்க்குங்க. நம்ம லைக்ரா பயாவாஸ் பண்ணிட்டு இருக்கோம். எல்லாமே பயாவாஸில் தான் ஓடிட்டு இருக்குது. காட்டன் legins இருக்குது, பயாவாஸ் இருக்குது, ஆங்கிள் ஃபிட் இருக்குது, பட்டியலாக இருக்குது. நம்ம எல்லா ஐட்டம் நம்மளே ஓன் எடுத்து நம்மளே ஓனாக பண்ணிட்டு இருக்கிறோம். நம்ம நம்ம ஷாப் காதர்பேட்டையில் இருக்குது. நீங்கள் ரயில்வே ஸ்டேஷன்லேருந்து இறங்கணும் அப்படின்னா பள்ளிவாசல் காம்ப்ளெக்ஸ், ஏஎஸ்ஜேஎம்ஸ் காம்ப்ளெக்ஸ் வருது. இது நம்ம கம்பெனி. இது இது ஃபேக்ட்ரி. அங்கே கட்டிங் செக்ஷன் இருக்குது, பார்த்தாச்சு. இப்போ மேலே போகிறோம். மேலே நம்மளுக்கு ஃபேக்ட்ரி அயனிங் பேக்கிங் இருக்குது, பார்க்கலாம் நம்ம.
അപ്പോ നമ്മളിപ്പോ വന്നിട്ടുള്ളത് മീനു നിറ്റ്വെയർ എന്ന് പറഞ്ഞ കമ്പനിയിലാണ്. ഇവിടുത്തെ പ്രത്യേകത എന്താന്ന് പറഞ്ഞാല് ഇവിടെ legins അതുപോലുള്ള ബോട്ടം ഐറ്റംസ് ആണ് കൂടുതലും ചെയ്യണത്. ഇവർക്ക് ഇവിടുന്ന് ഏറ്റവും റേറ്റ് കുറവിൽ നമുക്ക് കിട്ടും. അതിന്റെ ഏറ്റവും വലിയ റീസൺ എന്താന്ന് പറഞ്ഞാൽ ഇതെന്താ, ക്ലോത്ത് നല്ല ഹൈ ക്വാളിറ്റി ഉള്ള ക്ലോത്ത് ആണ്. ഇത് ഇവര് വാങ്ങണതല്ല, ഇവരുടെ തന്നെ മില്ലില് ഇവര് നെയ്തെടുക്കുന്ന തുണിയാണിത്. അപ്പൊ സ്വന്തം തുണി നെയ്തെടുത്ത് ഇവിടെ തന്നെ കട്ട് ചെയ്ത് ഇവിടെ തന്നെ സ്റ്റിച്ച് ചെയ്ത് ഇവരുടെ ഓൺ ബ്രാൻഡിൽ മീനു എന്ന് പറഞ്ഞ ബ്രാൻഡിൽ ഇറക്കുന്ന ഐറ്റംസ് ആണ്. ബോട്ടം ഐറ്റംസ് മാത്രമേ ഉള്ളൂ, legins പോലത്തെ. അപ്പോ അതുകൊണ്ട് ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റം ഏറ്റവും റേറ്റ് കുറവ് കിട്ടുന്ന Tirupur ത്തെ ഏക സ്ഥാപനമാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് ഉറപ്പിച്ച് പറയാം. കാരണം നൂലെടുത്ത് തുണി ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്ന സ്ഥാപനമാണ്. നമുക്ക് ഇവരുടെ അയണിങ് യൂണിറ്റ് ഒന്ന് കാണാം. ഇവിടെ ഈ യൂണിറ്റിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റിച്ച് ചെയ്ത് വന്ന സാധനം അയൺ ചെയ്തിട്ട് സ്റ്റോക്ക് ചെയ്യുന്ന, പാക്ക് ചെയ്ത് സ്റ്റോക്ക് ചെയ്യുന്ന ഗോഡൗൺ ആണിത്. നമുക്ക് ഇതൊന്ന് നോക്കിയിട്ട് വരാം. ഇതാണ് അയണിങ് ആൻഡ് പാക്കിംഗ് യൂണിറ്റ്. ഇവിടെ ഫുള്ള് ഐറ്റംസ് നല്ല ബ്രാൻഡഡ് ആയിട്ട് പാക്ക് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. അയൺ സെക്ഷൻ ഇവിടെ നൂല് ചെയ്ത് അത് ക്ലോത്ത് ആക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് വന്ന സംഭവം അയൺ ചെയ്യുന്ന സെക്ഷനാണിത്. ഓരോന്നോരോന്ന് അയൺ ചെയ്യണ് ഇവിടെയൊക്കെ. എന്നിട്ട് ഇത് പാക്ക് ചെയ്ത് സ്റ്റോക്ക് ചെയ്യുന്നതാണ്. ഇപ്പൊ ഇതാണ് ഇവിടെ പാക്കിംഗ് സെക്ഷൻ. ഇത് പാക്കിംഗ് സെക്ഷൻ ഇങ്ങനെ മടക്കി ഇവരുടെ ബ്രാൻഡഡ് നെയിം ഇട്ടിട്ട് ഇത് വെക്കുന്ന അതാണ് അതാണ് final product. Branded items M R P ഒക്കെ ഉണ്ടാവും. ഇതിന്റെ സൈസ് എല്ലാം ടിക്ക് ചെയ്തിട്ടുണ്ടാവും. എം ആർ പി കണ്ട മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. അതായത് ഇവരുടെ റേറ്റ് ഒരു നൂറ് രൂപ നൂറ്റി പത്ത് രൂപ ഉണ്ടാവുള്ളൂ. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ എം ആർ പിക്ക് വിൽക്കുക, ഇത് ഹോൾസെയിൽ കൊടുക്കുക. അപ്പോ ഇവിടുത്തെ ബിസിനസ് എങ്ങനെ ചെയ്യണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഇവിടുന്ന് ബൾക്കായിട്ട് സംഭവം എടുത്തു കഴിഞ്ഞാല് നമുക്ക് നാട്ടിലുള്ള ഓരോ ടെക്സ്റ്റൈൽ ഷോപ്പുകളിൽ, ഓരോ ഗാർമെന്റ്സിലൊക്കെ, റെഡിമെയ്ഡ് ഷോപ്പിലൊക്കെ ഇത് ബൾക്കായിട്ട് ഹോൾസെയിലായിട്ട് ഒരു മുപ്പത് ശതമാനം, അതായത് ഇവിടുത്തെ ഇതിന്റെ പ്രൈസും ടാക്സും ട്രാൻസ്പോർട്ടേഷനും അടക്കം ഇട്ടിട്ട് അതിന്റെ പുറത്തൊരു മുപ്പത് ശതമാനം പ്രോഫിറ്റ് ഇട്ട് വിറ്റ് കഴിഞ്ഞാൽ മാസം ഒരു മൂന്ന് ലക്ഷം രൂപയുടെ ബിസിനസ്, ഡെയിലി അല്ല, ഒരു മാസം മൂന്ന് ലക്ഷം രൂപയുടെ ബിസിനസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു ലക്ഷം രൂപ മാസം പ്രോഫിറ്റ് ഉണ്ടാക്കാം. മാസം മൂന്ന് ലക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം പതിനായിരം രൂപയുടെ ബിസിനസ് ചെയ്താൽ മതി. ഒരു ദിവസം പതിനായിരം രൂപ ബിസിനസ് ചെയ്യണമെങ്കിൽ നമ്മുടെ കയ്യിൽ ആകെ ക്യാപിറ്റൽ വേണ്ടത് ഒരു മുപ്പതിനായിരം നാൽപ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഒരു മുപ്പതിനായിരം നാൽപ്പതിനായിരം മതിയാവും ഒരാഴ്ചത്തേക്കുള്ളത്. എല്ലാ ആഴ്ചയിലും അമ്പതിനായിരം അമ്പതിനായിരം രൂപ ഐറ്റംസ് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഈ രണ്ട് ലക്ഷം രൂപ സാധനം ഒരു മാസം പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് വിൽക്കുന്നത് മൂന്ന് ലക്ഷത്തിനായിരിക്കുള്ളൂ. അതിൽ ഒരു ലക്ഷം രൂപ നമ്മുടെ പ്രോഫിറ്റ് ആയിരിക്കുള്ളൂ. അപ്പൊ ഒരു അമ്പതിനായിരം രൂപ ഒരു ചെറിയ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടെങ്കിൽ ഇത് നമുക്ക് ഇവിടുത്തെ ബിസിനസ് തുടങ്ങിക്കഴിഞ്ഞാൽ മാസം ഒരു ലക്ഷം രൂപ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും. അതായത് ഇത് അത്യാവശ്യം നല്ല റേറ്റും കുറവാണ്, ബ്രാൻഡഡ് സാധനം ഒരു തവണ വാങ്ങിച്ചു കഴിഞ്ഞാൽ രണ്ടാമത് വാങ്ങി. ഞാൻ ഏകദേശം അതിന്റെ ക്വാളിറ്റിയും റേറ്റുകളൊക്കെ ഒന്ന് പറയാം. ഇതാണ് ഇതിന്റെ ഓണർ. എന്താ സാറിന്റെ പേരെന്താണ്?
ஷாஜகான்.
ഷാജഹാൻ. ആളോട് നമുക്ക് ഇതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ ചോദിക്കാം. അപ്പം ഇതെന്താ ഈ ഇതെന്തെന്ന സംഭവം? ഇതിനെന്താ Patiala?
Patiala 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 ம் Patiala
ഇതെന്താ Patiala എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇതൊക്കെ മനസ്സ് കാണാൻ പറ്റുമെങ്കിൽ കണ്ടോ, നല്ല ഹൈ ക്വാളിറ്റിയാണ് സംഭവം. ഇതുണ്ട് സ്റ്റിച്ചിങ് ഒക്കെ നല്ല പെർഫെക്റ്റ് സ്റ്റിച്ചിങ്ങാ, അല്ലാണ്ട് ഓടിച്ചുള്ള ഇന്റർലോക്കാണ് ഇതൊക്കെ സ്റ്റിച്ചിങ്. നല്ല ഹൈ ക്വാളിറ്റി സാധനം. അത് നമ്മുടെ നാട്ടിലൊക്കെ എന്താന്നാലും മുന്നൂറ്റി, ഇവര് ഇവിടെ എം ആർ പി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഈ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന് തന്നെ ഇരിക്കുള്ളൂ കടകളിൽ വിൽക്കണം. ഇനി ചിലവന് ഓഫർ ഇട്ടിട്ട് ട്വന്റി പെർസെന്റ് ഓഫർ എന്നൊക്കെ പറഞ്ഞിട്ട് മുന്നൂറ്റമ്പത് രൂപ വിൽക്കും. ഈ ഈ മുന്നൂറ്റമ്പത് രൂപ നമ്മുടെ നാട്ടിൽ വിൽക്കുന്ന ഈ സാധനത്തിന്റെ ഇവിടുത്തെ റേറ്റ് ആയിട്ടുണ്ട്. ഇതിന്റെ റേറ്റ് എത്ര?
eighty five
വെറും എൺപത്തഞ്ച് രൂപ. മനസ്സിലായ? ഒന്ന് ആലോചിച്ച് നോക്കി. അപ്പൊ നമ്മൾ ഇത് മുപ്പത്തഞ്ച് ശതമാനം പ്രോഫിറ്റ് ഇട്ടാണ് കൊടുക്കണമെങ്കിൽ എൺപത്തഞ്ച് രൂപ, ഒരു അഞ്ച് രൂപ ട്രാൻസ്പോർട്ടേഷനും ടാക്സ് ഒക്കെ കൂടി മാക്സിമം വരും. അപ്പൊ തൊണ്ണൂറ് രൂപ നമ്മുടെ നാട്ടിലെത്തും. മുപ്പത്തഞ്ച് ശതമാനം പ്രോഫിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു നൂറ്റി ഇരുപത് രൂപ വിറ്റാൽ മതി. നൂറ്റി ഇരുപത് രൂപയ്ക്ക് കടകളിൽ കൊടുത്തു കഴിഞ്ഞാൽ അവര് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് എന്നുള്ള ഈ എം ആർ പിയിൽ ഒരു തേർട്ടി പെർസെന്റ് ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞ് കൊടുത്താൽ പോലും അവർക്ക് ഇത് മുന്നൂറ് രൂപ കൊടുക്കാം. അത്രയും ബ്രാൻഡഡ് സാധനമാണ്. പക്ക പാക്കറ്റ് കണ്ടില്ലേ? ഇതെന്താ ഇതെന്താ ഇതേപോലെയാണ് ഇതിന്റെ പാക്ക് വന്നത്. കറക്റ്റ് ബ്രാൻഡഡ് പ്രീമിയം ഐറ്റത്തിന്റെ പോലത്തെ പാക്കറ്റാണ് ഇത്. നിങ്ങൾക്ക് കുറച്ച് ഒരു ജസ്റ്റ് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മിനിമം എത്ര രൂപ ക്വാണ്ടിറ്റി ഇവിടെ നിന്ന് കൊടുക്കും?
five
Five thousand. ഒരു അയ്യായിരം രൂപ ഐറ്റംസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഒരു തരും. മിനിമം അയ്യായിരം രൂപ. ഈ അയ്യായിരം രൂപ ജസ്റ്റ് ടെസ്റ്റ് ചെയ്ത് നോക്കി കഴിഞ്ഞാൽ നിങ്ങളൊരു അയ്യായിരം രൂപ കൂടിയ ഒരു അമ്പതെണ്ണം അറുപതെണ്ണം ഉണ്ടാവും അല്ലെ? ഒരു അറുപത് ഐറ്റം ഉണ്ടാവും. ഈ അറുപത് ഐറ്റം ഒരു അഞ്ച് കടയിൽ ഒരു പന്ത്രണ്ടെണ്ണം വെച്ച് കൊടുത്താൽ തന്നെ ഈ ഈ സാധനം തീരും. നമുക്ക് ഒരു ടെസ്റ്റ് ചെയ്യാൻ പറ്റും. ടെസ്റ്റ് ചെയ്ത് നോക്കിക്കോ. ഇവിടെ നമ്മൾ വീഡിയോയിൽ ഫോൺ നമ്പർ കൊടുത്തിട്ടുണ്ടാവും. അതിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ വാട്സപ്പിൽ എല്ലാനും അയച്ചു കൊടുക്കൂലേ? വാട്സപ്പിൽ അയച്ചു കൊടുക്കും, വാട്സപ്പിൽ അയച്ചു കൊടുക്കും.
ஆ வாட்ஸ்அப் பண்ணி வாட்ஸ்அப்
റേറ്റ് ഒക്കെ ഫോൺ ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുക്കും.
இல்லை எல்லாம்.
അപ്പൊ നമുക്ക് രണ്ടു മൂന്നെണ്ണത്തിന്റെ വിലയൊക്കെ ഒന്ന് ചോദിക്കാം. ഇതിപ്പോ എൺപത്തഞ്ച് രൂപ. ഇനി ഇത് എത്ര റേറ്റ്? ഇത് കുറച്ച് ക്വാളിറ്റി കൂടിയ ഐറ്റം കേട്ടോ.
இது Lycra bio wash,
ആ Lycra bio bio wash.
bio wash blue bats brand name, L X L double X L நூற்றி இருபது.
ആ ആ നൂറ്റി ഇരുപത് രൂപ. ഇതാ ആ
Two way cotton, two way cotton X L double X L அறுபத்தஞ்சு சிக்ஸ்டி.
ഇത് വെറും അറുപത്തഞ്ച് രൂപ.
எக்லா எக்லா ஜிபி.
ഇത്
இது Lycra bio wash full length churidar legging.
ആ ആ ആ നൂറ്റി മുപ്പത് രൂപ വില.
இது ப்ளூ பேட் நேம் பிராண்டு நூற்றி முப்பது ரூபா வருது. L X L double X.
ഇത് എടുത്തിട്ട് ട്രാൻസ്പോർട്ടേഷൻ ടാക്സും കഴിഞ്ഞൊരു മുപ്പത്തഞ്ച് ശതമാനം പ്രോഫിറ്റ് ഇട്ട് സുഖമായിട്ട് വെക്കാം. ഇത് സെയിം തന്നെയാണോ?
இது shimmer two hundred G S M.
ആ
இது ப்ளூ பிராண்ட் நேம் லேபிள் வந்துடும் உங்களுக்கு.
ആ ആ ആ നൂറ്റി അമ്പത്തഞ്ച്.
இது ஒரு பதினஞ்சு கலர் வரும். டூ ஹண்ட்ரட் ஜிஎஸ்எம் நூற்றி ஐம்பத்தஞ்சு.
ഇത്തിരി ഇത്തിരി കുറച്ചുകൂടി ക്വാളിറ്റി കൂടിയതാണ്. കൂടിയത് കുറച്ച് റേറ്റ് കൂടിയാണ് നൂറ്റമ്പത്തഞ്ച് രൂപ. നേരത്തെ നമ്മൾ താഴത്തെ ഫ്ലോറിൽ ലെഗിൻസിന്റെയും പിന്നെ അതുപോലെ സ്റ്റിച്ചിങ് അയേണിങ്ങിന്റെ പാക്കിങ്ങിന്റെ സെക്ഷനാണ് കണ്ടത്. ഇനി ഇവിടെ ഇതുണ്ട് പട്ടിയാല. ഇതേപോലത്തെ ഐറ്റംസ് മാത്രം ബൾക്കായിട്ട് സ്റ്റോക്ക് ചെയ്യണ ഫ്ലോറാണിത്. ഇതാണ് സെക്കൻഡ് ഫ്ലോർ. ഗ്രൗണ്ട് ഫ്ലോർ കഴിഞ്ഞു. അതേപോലെ നമ്മ ഫസ്റ്റ് ഫ്ലോറിലും കണ്ടു. ഇതിപ്പോ സെക്കൻഡ് ഫ്ലോറാണ്. അപ്പൊ ഇവിടുത്തെ സ്റ്റോക്കിന്റെ ഒരു ഡീറ്റെയിൽ ഇത്രയും ബൾക്ക് സ്റ്റോക്കാണ്. ഇതുണ്ട, ഇതൊക്കെ പട്ടിയാല ബ്രാൻഡഡ് ആണ് കേട്ടാ. മീനു എന്താ ഇവര് ബ്രാൻഡഡ് ഐറ്റമാണ്. ഇതിവിടെ മീനു പട്ടിയാല, പട്ടിയാല മീനു പട്ടിയാല. ഇതാണ് ഇതാണ് സംഭവം ഐറ്റം. ഇതിന്റെയൊക്കെ റേറ്റ് ഒക്കെ ഇതിന്റെയൊക്കെ റേറ്റ് എത്രയാണ്?
எண்பத்தஞ்சு
വെറും എൺപത്തഞ്ച് രൂപയാണ്. ഇതുണ്ട് പല പല കളറിലുണ്ട് സംഭവം. ഇത് എത്ര കളർ അവൈലബിൾ ആണ് ഇവിടെ?
நாற்பது கலர்.
നാൽപ്പത് കളർ. ഇതുണ്ട നാൽപ്പത് കളർ അവൈലബിൾ ആണ് ഈ സംഭവം. അപ്പൊ ഇത് എൺപത്തഞ്ച് രൂപ ഉള്ളൂ. ഇത് നാട്ടിൽ എങ്ങനെ വന്നാലും മുന്നൂറ് രൂപ. ഇവരുടെ എം ആർ പി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. ഇതിപ്പോ നമ്മുടെ കൂടെ ഉള്ളത് ഇവിടുത്തെ ഒരു കസ്റ്റമറാണ്. ഇവർ സ്ഥിരമായിട്ട് ഇവിടുന്ന് പർച്ചേസ് ചെയ്തിട്ട് ബിസിനസ് ചെയ്യുന്ന ഒരു പാർട്ടി. നിങ്ങളുടെ
கரூர் டிஸ்ட்ரிக்ட்.
കരൂർ ഡിസ്ട്രിക്ട്, അത് Tirupur പക്കത്ത് ഡിസ്ട്രിക്ട് ഇതാ, திருச்சி பக்கத்தில் இருந்து வரணும்.
ஆ, திருச்சி பக்கம்.
இப்ப எவ்வளவு நாளாச்சு இங்கிருந்து பர்ச்சேஸ் பண்ணிட்டு இருக்கு?
நாங்கள் இப்போ வீட் என்னங்க ஃபர்ஸ்ட் டைம் வீடியோ பார்த்து
ஃபர்ஸ்ட் டைமா? ஆ, எப்படி இருக்கு இங்க இங்க விலை, ஐட்டம்ஸிന്റെ ക്വാളിറ്റി എല്ലാം?
பெஸ்ட்டு அண்ட் குவாலிட்டி எல்லாம் சூப்பராக இருக்குது.
എല്ലാം സൂപ്പറാ இருக்கு. അതായത് ഇവരുടെ റിവ്യൂ, ഇവര് ഫസ്റ്റ് ടൈമാണ്. പക്ഷെ ഇവര് നേരത്തെ ഷോപ്പ് തുടങ്ങിയിട്ട് എത്ര നാളായി
ஷாப் நாங்கள் டென் இயர்ஸாக நடத்திட்டு இருக்கோம். டூ இயர்ஸாக இந்த இது பண்ணிட்டு இருக்கோம்.
നടത്തിട്ട് വന്നിട്ട്? അപ്പൊ ഈ ടു വേറെ ഇടത്തിലെല്ലാം പർച്ചേസ് பண்ணும்போது അത് കമ്പാരിറ്റീവ്ലി ഇത് എപ്പ- ഇത് ബെസ്റ്റാ.
அதை விட இது பெஸ்ட்டாக பெஸ்ட்.
അപ്പൊ ഇവര് പത്ത് വർഷമായിട്ട് കട നടത്തുന്ന ടീമാണ്. അപ്പൊ ഇവര് ഏഹ് ഇപ്പൊ രണ്ട് വർഷമായിട്ട് ഈ legins അങ്ങനത്തെ ആ അതെ ആ അപ്പൊ അവരുടെ അഭിപ്രായത്തിൽ ഇപ്പൊ പത്ത് കൊല്ലമായിട്ട് ഇവര് നടത്തുന്നതിൽ ഇത്രയും നാൾ പർച്ചേസ് ചെയ്തതിൽ ഇവിടെയാണ് ഏറ്റവും ബെറ്റർ പ്രൈസും ക്വാളിറ്റിയും എല്ലാം അല്ലേ?
ப்ரைஸ் எல்லாமே செம்ம பக்காவாக இருக்கு. அதனால பல்க் பர்ச்சேஸ் ஃபுல்லாக.
അപ്പൊ അത് കാരണം ഇവിടെ ഇപ്പൊ ബൾക്ക് പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇത് പറഞ്ഞതിന് thank you.
ரொம்ப thanks.
ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകും എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ പരിചയത്തിലുള്ളവർക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും പുതിയൊരു ബിസിനസ് ഐഡിയയുമായി mas business നിങ്ങളുടെ മുമ്പിലെത്തുന്നതാണ്.